ഇൻഷാ അല്ലാഹ് കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഉണരുക എന്നുള്ളത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ കൊതിക്കുന്നതാണ് നേരത്തെ കിടന്ന് നേരത്തെ എണീക്കണമെന്ന്. പലപ്പോഴും പല സാഹചര്യങ്ങളെ കൊണ്ട് നടക്കാറില്ല. ചില ആളുകൾ നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ച് കിടക്കും, പക്ഷെ ഉറക്കം കിട്ടാറില്ല. നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചിട്ട് അലാറൊക്കെ വെച്ച് കിടക്കും, പക്ഷെ അലാറം കേട്ടാൽ പോലും നേരത്തെ എണീക്കാൻ ഒരു ഉന്മേഷം കിട്ടാറില്ല. ഇൻഷാ അല്ലാഹ് കൃത്യസമയത്ത് വളരെ നേരത്തെ നമുക്ക് ഉറക്കം പിടിക്കാനും ഉറങ്ങാനും കൃത്യസമയത്ത് ചിട്ടയോടെ നല്ല ഉന്മേഷത്തോടെ ഉണരാനും കഴിയുന്ന അത്ഭുതകരമായ രണ്ട് ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 100% നമുക്ക് റിസൾട്ട് ലഭിക്കുന്ന അത്ഭുതകരമായ രണ്ടായത്തുകളാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആരോഗ്യമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മഹത്തായ ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കൃത്യസമയത്ത് ഉറങ്ങാനും അതേപോലെ കൃത്യസമയത്ത് ഉണരാനും നമ്മെ സഹായിക്കുന്ന ചില മാർഗങ്ങളെ കുറിച്ചാണ്. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് തന്നെ എണീക്കുക, ഉറങ്ങുന്നതിനും ഉണരുന്നതിനും ഒരു കൃത്യതയുണ്ടാവുക എന്നുള്ളത് ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഉറക്കം കൃത്യമായിട്ടില്ലെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ശാസ്ത്രം പോലും പറയുന്നത് 6 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് മുതിർന്ന ആളുകൾ ഉറങ്ങണമെന്നാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ മണിക്കൂറിന്റെ എണ്ണം വീണ്ടും 8ലേക്കും 10ലേക്കൊക്കെ കൂടും. അപ്പൊ 6 മണിക്കൂറെങ്കിലും മുതിർന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് കേട്ടോ, 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിന്റെ ആരോഗ്യപരമായ നേട്ടങ്ങൾക്ക് വലിയ ഒരു പങ്ക് വഹിക്കുന്ന കാര്യമാണ്. എന്നാൽ പലപ്പോഴും ഇന്ന് ഉറക്കത്തിന് പല ആളുകളും എത്രത്തോളം ഗൗരവം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉറങ്ങണം കൃത്യമായി എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പല കാരണങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതിലേക്ക് വരുന്നുണ്ട്. ഉറക്കത്തിനേക്കാൾ വിനോദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ, റീൽസ് കാണുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നവർ, സിനിമ കാണുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നവർ, അതുപോലെ സോഷ്യൽ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നവർ, പഠനത്തിന്, ജോലിക്ക്, വരുമാനങ്ങൾക്ക്, മറ്റുത്തരവാദിത്തങ്ങൾക്ക്, വായന, എഴുത്ത്, ഇങ്ങനെ തുടങ്ങി മെയിനായിട്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം, അതിൽ കളിക്കുന്നതിന് വേണ്ടി ഉറക്കത്തിനേക്കാൾ പ്രാധാന്യം അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് കൊടുക്കുന്നവരാണ് നമ്മിൽ പല ആളുകൾ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉറങ്ങാൻ നമുക്ക് നേരം വൈകാറുണ്ട്, ഉറങ്ങേണ്ടുന്ന സമയത്ത് ഉറങ്ങാൻ പറ്റാതെ വരാറുണ്ട്.
കൃത്യസമയത്ത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉന്മേഷമുണ്ടാകില്ല, ക്ഷീണമുണ്ടാകും, ശാരീരികമായ തളർച്ചയുണ്ടാകും, ആക്റ്റീവാകാൻ കഴിയില്ല, പകൽ സമയത്തുള്ള ജോലികൾ ആത്മാർത്ഥതയോടെ ചെയ്യാൻ കഴിയില്ല, ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കാൻ കഴിയില്ല. മൊത്തത്തിൽ ജീവിതം താളം തെറ്റിപ്പോകും. പല രോഗങ്ങൾക്കും കാരണമാകും. നിത്യരോഗങ്ങൾ എത്ര മരുന്ന് കുടിച്ചിട്ടും എത്ര ചികിത്സിച്ചിട്ടും എത്ര ഡോക്ടർമാരെ കണ്ടിട്ടും മാറുന്നില്ല. പലപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്, ഉറക്കം കൃത്യമാക്കാറുണ്ടോ, എപ്പോഴാണ് ഉറങ്ങാറ്, എപ്പോഴാണ് ഉണരാറ് ചോദിക്കാറുണ്ട്. കാരണം ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കൃത്യസമയത്ത് ഉറങ്ങാനുള്ളൊരു മാർഗം നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉണരുക എന്നുള്ളത്, പ്രത്യേകിച്ച് രാവിലെ നേരത്തെ എണീക്കുക. നേരത്തെ എണീക്കണമെന്ന ആഗ്രഹം നമ്മിൽ പല ആളുകൾക്കുമുണ്ട്. നമ്മൾ അലാറം വെക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും അലാറം അടിക്കുന്നത് കേട്ടാൽ പോലും അത് ഓഫാക്കി കിടന്നുറങ്ങും. എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളതിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കൃത്യസമയത്ത് ഉണർന്ന് നമ്മുടെ ജീവിത വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് അത് വലിയൊരു നേട്ടമാണ്. ഉണരാൻ കഴിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം, എന്ത് ചെയ്യണം? ഉണർന്നു കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, നേരത്തെ എണീക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിത്യ വിഷയമായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വലുതാണ്. ആത്മീയമായ നേട്ടങ്ങൾ, ഭൗതികപരമായ നേട്ടങ്ങൾ. ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിക്ക് രോഗം വന്നിട്ടില്ല, ഒരു പനി പോലും വരാറില്ല. ഒരിക്കലും മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവെ, ഈ ഫിർഔൻ എന്തുകൊണ്ട് അസുഖം വരുന്നില്ല? അള്ളാഹ് പറഞ്ഞു കൊടുത്ത മറുപടിയുണ്ട്, ഫിർഔൻ എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് എണീക്കുമെന്നുള്ളതാണ് അള്ളാഹു പറഞ്ഞു കൊടുത്ത കാരണം. ഇത് നമ്മൾ എപ്പോഴാണ് എണീക്കുന്നത്? സുബഹിക്ക് എണീറ്റ് സുബഹി ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയാണ്, ഒരാൾ സുബഹി ഖളാ ആക്കി നമസ്കരിച്ചാൽ അന്നത്തെ ദിവസം മുഴുവൻ റാഹത്താണ്. സുബഹിയുടെ മുമ്പ് രണ്ടരക്കാത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. എന്തു ചോദിച്ചാലും അള്ളാഹു നൽകുന്ന സമയമാണ്. അപ്പൊ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളത് അതും ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. രോഗമില്ലാതിരിക്കാൻ, നല്ല ഉന്മേഷമുണ്ടാകാനൊക്കെ രാവിലെ നേരത്തെ എണീക്കണമെങ്കിൽ രാത്രി നേരത്തെ കിടന്നുറങ്ങണം. അപ്പൊ രാത്രി കൃത്യസമയത്ത് ഉറങ്ങാനും രാവിലെ നേരത്തെ എണീക്കാനും ഉറക്കത്തിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും രാവിലെ എണീക്കുന്ന ആ ആത്മീയവും ഭൗതികവുമായ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാനും കഴിയുന്ന ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഭൗതികപരമായ വിഷയം, ആത്മീയപരമായ വിഷയം. ഭൗതികപരമായ വിഷയം എന്ന് പറയുമ്പോഴും അതും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഭൗതികപരമായ വിഷയവും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇൻഷാ അല്ലാഹ് അതുപോലെ രണ്ട് ആയത്ത്, നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആയത്തും നേരത്തെ ഉണരാൻ വേണ്ടിയിട്ടുള്ള ആയത്തും നമ്മൾ പഠിക്കുകയാണ്. നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ടും നേരത്തെ ഉണരാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന ഭൗതികപരമായ വിഷയം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ നമ്മൾ കിടന്നുറങ്ങുക എന്നുള്ളതാണ്, പകല് സമയത്ത് നമ്മൾ ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. പകല് സമയത്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇശായിന് മുമ്പ്, മഗ്‌രിബിക്ക് മുമ്പ്, അസറിന്റെ സമയത്ത് ഒക്കെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി നമുക്ക് ഉറക്കം വരൂല, കൃത്യസമയത്ത് ഉറങ്ങാൻ കഴിയില്ല. പകല് സമയത്ത് ളുഹറിന്റെ തൊട്ട് മുമ്പ് ഉറങ്ങൽ സുന്നത്താണ്, ഒരു 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ. ഉച്ച സമയത്ത് നമ്മളൊരു അരമണിക്കൂർ ഉറങ്ങുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇശായിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ മഗ്‌രിബിന്റെ മുമ്പ്, അസറിന് ശേഷം, അല്ലെങ്കിൽ പകല് സമയത്ത് ധാരാളം സമയം ഉറക്കത്തിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം രാത്രി നഷ്ടപ്പെടും എന്ന് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയൊരു വിഷയവുമാണ്. ആ ഹദീസ് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഇശായിന് ശേഷം സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ സംസാരം നമുക്കറിയാം, ആരും ഒരുമിച്ചിരുന്ന് സംസാരിക്കാറില്ല. എല്ലാവരും ഓൺലൈനിലൂടെയാണ്, വാട്സപ്പിലൂടെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ്, സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയുള്ള സംസാരം, ഓൺലൈനിലൂടെയുള്ള സംസാരം, മൊബൈൽ ഫോണിൽ കളി എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയും. മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കാൻ പാടില്ല ഇശാഇന് ശേഷം. അതായത് റസൂലുള്ള പറഞ്ഞത് സംസാരിച്ചിരിക്കാൻ പാടില്ല എന്നാണ്. നമ്മളത് മൊബൈൽ ഫോണിലൂടെ കളിച്ചിരിക്കലാണ് ഇന്നത്തെ സംസാരമായതുകൊണ്ട്, ഇന്നത്തെ സംസാരം മൊബൈൽ ഫോണിലൂടെ കളിച്ചിരിക്കലായതുകൊണ്ട് മൊബൈൽ ഫോണിൽ കളിക്കാൻ പാടില്ല എന്ന് നമ്മൾ അർത്ഥം വെക്കുന്നു. റസൂലുള്ളാഹിന്റെ ഹദീസ് നോക്ക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അബി ബർസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് അൻ റസൂലുള്ളാഹി കാന യക്റഹു അൻ-നൗമ ഖബ്ല അൽ-ഇശാഇ വൽ ഹദീസ ബഅദഹാ. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിച്ചിരിക്കുന്നതും അള്ളാഹുവിന്റെ റസൂൽ വെറുത്തു. അപ്പൊ ഇശാഇന് മുമ്പ് ഉറങ്ങിയാൽ, അതുപോലെ മഗ്‌രിബിക്ക് അസർക്കൊക്കെ ഉറങ്ങിയാൽ, പകൽ സമയം കൂടുതൽ സമയം നമ്മൾ ഉറങ്ങിയാൽ, അതുപോലെ വൽ ഹദീസ ബഅദഹ, ഇശാഇന് ശേഷമുള്ള സംസാരം മൊബൈൽ ഫോണിൽ കളിച്ചിരുന്നാൽ അത് റസൂലുള്ളാഹിക്ക് വെറുപ്പാണ്. അത് നമ്മുടെ കൃത്യസമയത്തുള്ള ഉറക്കത്തിനെയും കൃത്യസമയത്ത് ഉണരുന്നതിനെയും ബാധിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഉപദേശം നമ്മൾ സ്വീകരിച്ചാൽ കൃത്യസമയത്ത് നമുക്ക് ഉറങ്ങാനും കഴിയും, കൃത്യസമയത്ത് നമുക്ക് ഉണരാനും കഴിയും. പല ആളുകളും മൊബൈൽ ഉറങ്ങും, ഉറങ്ങാൻ കിടക്കും, വീണ്ടും മൊബൈൽ എടുക്കും, വീണ്ടും ഉറങ്ങാൻ കിടക്കും, വീണ്ടും മൊബൈൽ എടുക്കും, അങ്ങനെ അങ്ങനെ 12 മണി വരെ, അങ്ങനെ 12 മണി വരെ ആകുന്നത് വരെ ആ ഒരു മൊബൈൽ എടുക്കുക, മൊബൈൽ വെക്കുക, മൊബൈൽ എടുക്കുക, മൊബൈൽ വെക്കുക, അങ്ങനെ 12 മണി വരെ പോവുകയും ഉറങ്ങുമ്പോൾ അവസാനം 12 മണിയാവുകയും ചെയ്യുന്നൊരു സാഹചര്യം പല ആളുകൾക്കുണ്ട്.
ഇൻഷാ അല്ലാഹ് മൊബൈൽ ഫോൺ നമ്മൾ ഉറങ്ങുമ്പോൾ കുറച്ച് അകലെ മാറ്റി വെച്ചാൽ മതി. അപ്പൊ നമ്മൾ കുറച്ചുറങ്ങി ഉറക്കം പിടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ മൊബൈൽ എടുക്കൂല, കുറച്ച് അപ്പുറത്താണല്ലോ എണീറ്റ് പോണല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിലും മൊബൈൽ എടുക്കാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് ഉറങ്ങാൻ നേരം മൊബൈൽ കുറച്ച് അകലെ മാറ്റി വെക്കുക. ശാസ്ത്രീയമായും അത് നമുക്ക് നേട്ടം തന്നെയാണ്. മൊബൈൽ ഫോൺ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അതാണ് ഭൗതികപരമായ രണ്ട് വിഷയങ്ങൾ, നേരത്തെ ഉറങ്ങാനും നേരത്തെ ഉണരാനും. ഇനി ആത്മീയമായ രണ്ടായത്തുകളാണ് നമ്മൾ പഠിക്കുന്നത്. കൃത്യസമയത്ത് നമ്മൾ ഉണരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ചൊല്ലേണ്ടുന്ന ഒരു ആയത്ത്, നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന ഒരായത്ത്, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ എന്ന ആയത്ത് നമ്മൾ ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് കൃത്യസമയത്ത് ഇന്ന സമയത്ത് ഉണരണം അല്ലാഹു എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കിടന്നാൽ കൃത്യസമയത്ത് നമുക്ക് ഉണരാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ ഉറക്കം പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീനിലെ 9-ാമത്തെ ആയത്താണ്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. സദഖല്ലാഹുൽ അലീം. ഈ ഒരു ആയത്ത് 41 പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ആദ്യം നമ്മൾ ഉറങ്ങാൻ നേരം അള്ളാഹുവെ എന്നെ കൃത്യസമയത്ത് ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ എണീപ്പിക്കണേ എന്ന നിയ്യത്തോടെ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത് നമ്മളൊരു പ്രാവശ്യം മോദി ദുആ ചെയ്യുകയും അതോടൊപ്പം പെട്ടെന്ന് ഉറക്കം കിട്ടണം, ഉറക്കത്തിന്റെ തടസ്സങ്ങളും മറ്റൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറണം, നല്ല ഉറക്കം കിട്ടണം എന്നുള്ള നിയ്യത്തോടെ 41 പ്രാവശ്യം സൂറത്ത് യാസീനിന്റെ 9-ാമത്തെ ആയത്ത് നമ്മൾ ചൊല്ലിയാൽ നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും, നേരത്തെ കൃത്യസമയത്ത് ഉണരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ആയത്തോതുന്നതിന്റെ കൂടെ നേരത്തെ പറഞ്ഞ ഹദീസ് കൂടി നമ്മൾ ഉൾക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.